നമസ്കാരം. വയനാട് ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്ക ഉയരുന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി pinarayi vijayan. ഡാമിന് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചേക്കാം എന്ന ആശങ്ക അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ നേരത്തെ സർക്കാർ സ്വീകരിച്ച സമീപനം തന്നെ തുടരുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. മുല്ലപ്പെരിയാറിലേത് ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നും ആവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എം പി രംഗത്തെത്തിയതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ പ്രത്യേക ആശങ്കയുടെ അടിസ്ഥാനമില്ല. പക്ഷേ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ സർക്കാർ നേരത്തെ സ്വീകരിച്ച സമീപനം തുടർന്നു പോകും. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചേക്കാം എന്ന ആശങ്ക ഉണ്ടാകേണ്ടതില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി ആവശ്യമുന്നയിച്ചിരുന്നു. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഡാമാണത്. പിന്നെ എങ്ങനെ അതിൻ്റെ സുരക്ഷ സംബന്ധിച്ച് കുഴപ്പമില്ല എന്ന് പറയാൻ കഴിയുമെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഹാരിസ് ബീരാൻ എം പിയും രാജ്യസഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അണക്കെട്ട് സുരക്ഷിതമാണോ എന്ന് ജനങ്ങളോട് പറയണമെന്നും അതല്ലെങ്കിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന കേരളത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കണമെന്ന് തമിഴ്നാടിനോട് ആവശ്യപ്പെടണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തി. പൊതുമരാമത്ത് Madurai regional chief engineer S രമേശിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അണക്കെട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ പരിശോധിക്കുന്നതിനും തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായിരുന്നു സന്ദർശനം. റൂൾ കർവ് പ്രകാരം അണക്കെട്ടിൽ ഇപ്പോൾ നൂറ്റി മുപ്പത്തിയെട്ട് അടി വെള്ളം സംഭരിക്കാൻ കഴിയും. നൂറ്റി മുപ്പത്തിയൊന്ന് അടിയാണ് അണക്കെട്ടിലെ ജലനിരപ്പ്. മുല്ലപ്പെരിയാർ വിഷയം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ലോക്സഭയിലും ഉന്നയിച്ചിരുന്നു. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ് ഡീൻ കുര്യാക്കോസ് എം പി ആവശ്യപ്പെട്ടത്. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുമാണ് അടിയന്തര പ്രമേയ നോട്ടീസിൽ എം പി ആവശ്യപ്പെട്ടത്. മുല്ലപ്പെരിയാറിലേത് ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നുമാണ് ഡീൻ കുര്യാക്കോസ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെടണം. പുതിയ ഡാം വേണമെന്നത് തന്നെയാണ് ആവശ്യം. നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഡാമാണത്. പിന്നെ അതിൻ്റെ സുരക്ഷ സംബന്ധിച്ച് എങ്ങനെ കുഴപ്പമില്ല എന്ന് പറയാൻ കഴിയും? പുതിയ ഡാം പുതിയ കരാർ എന്നതായിരുന്നു കേരളം മുന്നോട്ട് വച്ചത്. അതോടൊപ്പം തമിഴ്നാടിന് ആവശ്യത്തിന് ജലം നൽകണമെന്ന നിലപാടും സംസ്ഥാനം സ്വീകരിച്ചിരുന്നു. നിയമസഭയിൽ പാസാക്കിയ കാര്യമാണ് ഇത്. വിഷയത്തിൽ ഇടപെടാതെ കേന്ദ്രം കയ്യും കെട്ടി നിൽക്കുകയാണ്. തമിഴ്നാടിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കാനുള്ള നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിക്കണം. രണ്ട് സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ വിളിച്ച് കേന്ദ്ര സർക്കാർ ചർച്ച നടത്തണം. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായി സംസാരിക്കുമെന്ന് പലതവണ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞെങ്കിലും അത് നടക്കുന്നില്ല എന്നും ഡീൻ കുറ്റപ്പെടുത്തി.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഹാരിസ് ബീരാൻ എം പി രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അണക്കെട്ട് സുരക്ഷിതമാണോ എന്ന് ജനങ്ങളോട് പറയണം. അതല്ലെങ്കിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന കേരളത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കണമെന്ന് തമിഴ്നാടിനോട് ആവശ്യപ്പെടണമെന്നും ഹാരിസ് ബീരാൻ വ്യക്തമാക്കിയിരുന്നു.